വന്ദിത സുനോ ഗജമുഖമാം പാലയ. സദസ്സിലിന്നിങ്ങനെ സഭയഴലകലുവാൻ സദയമനുഗ്രഹിക്ക ആനന്ദമൂർത്തേ നീയും ഗജമുഖമാം പാലയ. പത്മപീഠത്തിൽ ഇരിപ്പവളേ പട്ടാട ഭംഗി ചാർത്തവളേ ഭക്തർക്കു ബാല മൃദായവളേ ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ. നൈഷധനിവൻ താൻ പോരൂ, നൈഷധനിവൻ താൻ പോരൂ, ഈശനിൽ നാമേ നിർണയം താനോരു, ഈശനിൽ നാമേ നിർണയം. വേഷമീ വർണ്ണമാകിൽ ദോഷമെന്നെനിക്കിപ്പോൾ, വേഷമീ വർണ്ണമാകിൽ ദോഷമെന്നെനിക്കിപ്പോൾ, വേഷമീ വർണ്ണമാകിൽ ദോഷമെന്നെനിക്കിപ്പോൾ, വേഷമീ വർണ്ണമാകിൽ ദോഷമെന്നെനിക്കിപ്പോൾ നൈഷധനിവൻ താൻ. ഒന്നേ നിനയ്ക്കും നേരം മൊഴിയെ നളനിതെന്നോ, ഒന്നേ നിനയ്ക്കും നേരം മൊഴിയെ നളനിതെന്നോ, തന്നെയുറപ്പതുള്ളിൽ വഴിയെ നളനിതെന്നോ, തന്നെയുറപ്പതുള്ളിൽ വഴിയെ വേഷം കാണുമ്പോൾ വന്നി നിന്നാലൊഴിയെ, വേഷം കാണുമ്പോൾ വന്നിടാദോഷം നിന്നാലൊഴിയെ, വന്നതെൻ പ്രാണ സന്ദേഹം ആപസിന്ധു ചുഴിയെ, വന്നതെൻ സന്ദേഹം ആപസിന്ധു ചുഴിയെ വന്നതെൻ പ്രാണ. തോന്നുന്നതെല്ലാം ഉണ്മയോ വേറാരു ചൊൽവതമ്മയോ? തോന്നുന്നതെല്ലാം ഉണ്മയോ വേറാരു ചൊൽവതമ്മയോ? ഇവനോടു ചേർന്നാൽ നന്മയോ ചാരി ജഗത്തിനു വെണ്മയോ? അറിയാവതല്ലെൻ വെണ്മയോ അറിയാവതല്ലെൻ നൈഷധനിവൻ താൻ. എൻ കാന്തനെന്നോടുണ്ടോ വൈരം ഇല്ലെന്നിരിക്കിൽ, എൻ കാന്തനെന്നോടുണ്ടോ വൈരം ഇല്ലെന്നിരിക്കിൽ, എന്തേ തുടങ്ങി ഇപ്രകാരം ഇല്ലെന്നിരിക്കിൽ, എന്തേ തുടങ്ങി ഇപ്രകാരം? എനിക്കു പോരാവൻ കാട്ടിൽ ആരുപോൽ പരിവാരം, എനിക്കു പോരാവൻ കാട്ടിൽ ആരുപോൽ പരിവാരം? എന്തു ചെയ്താലും വന്ദിപ്പതിനങ്ങധികാരം, എന്തു ചെയ്താലും വന്ദിപ്പതിനങ്ങധികാരം, എന്തു ചെയ്താലും പാപമേ താപ കാരണം കാറ്റെല്ലാം ഇന്നു തീരണം. പാപമേ താപ കാരണം കാറ്റെല്ലാം ഇന്നു തീരണം. വിരഹമേ മർമ്മദാരണം അതിലേറെ നല്ലു മാരണം. വിരഹമേ മർമ്മദാരണം അതിലേറെ നല്ലു മാരണം. അതിദാരുണ മാരണം അതിദാരുണ നൈഷധനിവൻ താൻ പോരു ഈശനെല്ലാമേ നിർണയം താനൊരു ഈശനെല്ലാമേ നിർണയം. കൊന്ന പൂത്തുമേടമിതാ വന്നണഞ്ഞുവോ, വന്നുവല്ലോ നല്ല വിഷു നാളണഞ്ഞിതാ. തന്നെ വെളുപ്പിന്നുണർന്നു നീലനഭസം വർണ്ണമേനിയെ കണിയായി കണ്ടു കുളിർന്നു.
വെള്ളരി കണിയായ അർക്കദേവനും ചക്രവാളമേറിയുന്നു വിണ്ണിലണഞ്ഞു. മേടസൂര്യനിന്നുദിച്ചു ഹേമവർണ്ണമായി, അമ്പലത്തിലിമ്പമെഴും വർണ്ണരശ്മികൾ. മേടമൂത്തു വന്നതിനെ മൂടിക്കൂട്ടുവാൻ മാമല നാടാകെ പരിപൂർണമൊരുങ്ങി. ലാത്തിരിയും പൂത്തിരിയും ശക്തിയുഷസ്സിൽ ലാലസിച്ചു കുട്ടികളും കൂട്ടുകൂടിയും. ചക്കയൊന്നു വെട്ടി ചുണ ചൊവ്വിൽ പറിച്ചു ചന്തമായി ചടങ്ങൊരുങ്ങി വേഗം. നാടുനീളെ കാടുകാട്ടി ബാലകർ മുതാ നാട്ടുവഴി താണ്ടിയാടി പാടി നടക്കൂ. നാട്ടുമാവിൽ തൂങ്ങിയാടും മാമ്പഴങ്ങളും നോട്ടം വെച്ചു കല്ലെറിഞ്ഞു നീട്ടി രസിക്കൂ. കൊട്ടിടും പടക്കഘോഷ ശബ്ദജാലവും കൊട്ടിടും നിതാ മനസ്സിൽ മേളവും മുതാ. പട്ടുടുത്തു പൊട്ടുകുത്തി കെട്ടു താരക പട്ടവും പറത്തി പാടമങ്ങു കേറിവാ. പട്ടുടുത്തു പൊട്ടു തൊട്ടു കെട്ടു താരക വേല ചെയ്തു കർഷകർ വിനോദമാക്കിടാ. ചന്തമോടൊരുക്കിടുന്ന സദ്യയൊന്നിതാ ചഞ്ചലാക്ഷിമാരുമായി പാടിടുന്നിതാ. ചന്തമോടൊരുക്കിടുന്ന സദ്യയൊന്നിതാ ചഞ്ചലാക്ഷിമാരുമായി പാടിടുന്നിതാ. ചഞ്ചലാക്ഷിമാരുമായി പാടിടുന്നിതാ, ആടി പാടിടുന്നിതാ, ആടി പാടിടുന്നിതാ. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. കുളി പാലായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നാകം പോകാൻ ചന്ദനം വേണം. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം, പൂമാനി മകളായാൽ അടക്കം വേണം. നാളായാൽ ജ്ഞാപൻ വേണം, അരികിൽ മന്ത്രിമാർ വേണം, നാടിനു ഗുണമുള്ള പ്രജകൾ വേണം. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു, ഊണുറക്കമുപേക്ഷിക്കാൻ ലക്ഷ്മണൻ നല്ലു. പടയ്ക്കു ഭരതൻ നല്ലു, പറവാൻ പൈങ്കിളി നല്ലു, പറക്കുന്ന പക്ഷികളിൽ ഗരുഡൻ നല്ലു. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. വീരനാം പുലിവാലോ നല്ലു, നീരാളി പട്ടോ നല്ലു, വീരമുള്ള ജാതികളിൽ ഹനുമാനല്ലോ. പാല്യത്തച്ഛനു പ്രായം നല്ലു, പാലിൽ പഞ്ചസാര നല്ലു, പാരാതെ ഭജിച്ച നല്ല ശിവനെ നല്ലു. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. മാങ്ങാട്ടച്ഛനു ന്യായം നല്ലു, മംഗല്യത്തിന് സ്വർണം നല്ലു, മങ്ങാതെ ഇരിപ്പാൻ നിലവിളക്കു നല്ലു. മങ്ങാട്ടച്ഛനു ന്യായം നല്ലു, മംഗല്യത്തിന് സ്വർണം നല്ലു, മങ്ങാതെ ഇരിപ്പാൻ നില വിളക്കു നല്ലു. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. ചീകിത്തിരുകിയ പീലിത്തിരുമുടി എങ്ങിനുലഞ്ഞതടി കുറത്തി, എങ്ങിനുലഞ്ഞതടി കുറത്തി. ഉള്ളെല്ലാം കാട്ടിലൊരുക്കിനു പോയപ്പോൾ മുള്ളാലലിഞ്ഞിതടാ കുറവാ, മുള്ളാലടിഞ്ഞിതടാ കുറവാ. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങിനി പോയതടി കുറത്തി, എങ്ങിനി പോയതടി കുറത്തി. തെയ്തേറെ കണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വെർപ്പാലെ പോയതടാ കുറവ വേർപാലെ പോയതടാ കുറവ. കൈമേൽ കിടന്നൊരു കനകവളമുത്ത് എങ്ങിനെ പോയതടി കുറത്തി, എങ്ങിനെ പോയതടി കുറത്തി. കാട്ടിൽ കറുക്കുറ്റി ചുറ്റിപ്പറിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചിതടാ കുറവ, പൊട്ടിത്തെറിച്ചിതടാ കുറവ. ഞാനിതൊന്നും അറിമായുമറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയേ. അന്നേരം അമ്മയെടുത്തു കൊഞ്ചും നന്ദനൻ തന്റെ മടിയിൽ വെച്ചു. ഇന്നിതലാളിച്ചു വേർപെടുത്തു, മിന്നും തലമുടി വേർപെടുത്തു. തൂത്തു നീറുകയിൽ നിർത്തിക്കെട്ടി കൊത്തൊരു പൂമാല ചുറ്റിക്കെട്ടി. കണ്ണു മിന്നുന്നൊറ്റ പീലി കുത്തി കണ്ണനു ഗോപിയും പൊട്ടുകുത്തി. ബാലിഷ്ടമായ കിടാവു തന്നെ വാലിട്ടു കണ്ണെഴുതിച്ചു പിന്നെ മുത്തുകുടപ്പൻ കടുക്കനിട്ടു മുത്തണി മാല കഴുത്തിലിട്ടു. പൊന്നിപ്പൂനി നഖമോതിരവും പിന്നെ പതിവുറ്റ മോതിരവും പഞ്ഞുവനമാലയോടണച്ചു കുഞ്ഞിക്കഴുത്തിലലങ്കരിച്ചു. കോടക്കാർ വർണ്ണനെ ചേർത്തണച്ചു പാടിക്കൊണ്ടമ്മയും താഞ്ചോടിച്ചു. മൂളികളെ അലങ്കരിച്ചു ക്രീഡയ്ക്കു കൃഷ്ണനെ അങ്ങയച്ചു, ക്രീഡയ്ക്കു കൃഷ്ണനെ അങ്ങയച്ചു. അല്ലി മന്ദാരമേ നല്ല മുല്ല നീരു കത്തിച്ചാലും നല്ലൊരു മണിയാകുമെന്റെ സീതയെ കണ്ടു തടേത്ത. മാൻമയിലെ മനോരമ തേൻകുയിലെ കത്തിച്ചാലും മാൻമിഴിയാലാകുമെന്റെ സീതയെ കണ്ടു തടേത്ത. ഏകമോദി ശ്രീരാമനും തമ്പിയുമായി നടന്നുടൻ കാമിനിയാം ശബരി തന്നാശ്രമം പൂകി. തേതത്തകതിത്തി താരാതിത്തേതേതോ തേതത്തകതിത്തി താരാതിത്തേതേതോ. കൃഷ്ണ രാമ മുകുന്ദ മാധവ വാസുദേവ ജഗദ്ഗുരു മത്സ്യകാക്ഷവ നാരസിംഹ വരാഹ രാഘവ പാഹി മാം. രാമ രാമ നമോസ്തുതേ, ജയ രാഘവായ നമോസ്തുതേ. രാമചന്ദ്ര നമോസ്തുതേ, ജയ രാമ കൃഷ്ണ നമോസ്തുതേ, ജയ രാമ കൃഷ്ണ നമോസ്തുതേ, ജയ രാമ കൃഷ്ണ നമോസ്തുതേ. ഏ.